അല്ല, നിങ്ങളെന്താ ഇവിടെന്ന്?
അത് ഈ നാരായണ വക്കീലിന് ഈ സ്ഥലം നല്ല ഇഷ്ടമായി, ഒരു നോട്ടമുണ്ടേ.
ഈ സ്ഥലോ?
ആ അല്ല വക്കീലേ,
അതിന് നിങ്ങളെപ്പോഴാ റിയൽ എസ്റ്റേറ്റ് പരിപാടി തുടങ്ങിയത്? വക്കീലേ, ഇവിടുത്തെ സ്ഥലക്കച്ചവടം കാര്യങ്ങളൊക്കെ നോക്കുന്നത് അനിയൻ പ്രകാശനാ.
ആ മറ്റേ കേസിൽ ഞാനല്ലേ പുള്ളിക്ക് മധ്യസ്ഥം പറയാൻ വന്നത്?
ആ, നിങ്ങൾക്കറിയാമല്ലോ.
അറിയാം അറിയാം അറിയാം.
നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ ശരിയാക്കി തരാം. ഞാനിപ്പോൾ അവനെ വിളിക്കാം, ശരിയാക്കി തരാമെന്ന്.
അല്ല ഞാൻ
ആ പ്രകാശ, നീ എവിടെയുണ്ട്? വീട്ടിലുണ്ടോ? ആ, നീ ഒരു കാര്യം ചെയ്, നമ്മുടെ വീടിന്റെ പുറകിലത്തെ പ്ലോട്ടില്ലേ, അങ്ങോട്ട് വാ, പെട്ടെന്ന് വാ. എടാ നീ വാടാ, ഞാൻ കാര്യം പറയാം. ആ പെട്ടെന്ന് വാ. ആ പിന്നെ നടന്നാൽ ഇതിൽ പത്ത് ശതമാനം കമ്മീഷൻ എനിക്കാ കേട്ടല്ലോ. കളിച്ച് നിൽക്കാതെ വേഗം വാടാ. ആ ശരി, നീ വാ. വക്കീലേ, പ്രകാശൻ ഇപ്പൊ വരും, അവൻ സെറ്റാക്കി തരും.
സന്തോഷം, thank you.
ആ
ഒരു സുഹൃത്തിന് വേണ്ടി ഇത്രയെങ്കിലും ചെയ്യണ്ടേ?
ആ മോനേട്ടാ, അപ്പൊ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞാണല്ലോ അല്ലേ?
ഏ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടില്ല, എനിക്കൊരാളെ കൂടെ കാണാനുണ്ട്.
പിന്നെ ആരെ കാണാനുണ്ടെന്ന്? ആർക്ക് നാളെ കാണാൻ. ഇങ്ങോട്ട് നടന്നേ.
അയ്യോ അതല്ല, ഞാൻ വക്കീലിന്റെ വണ്ടിക്കല്ലേ വന്നത്, എൻ്റെ വണ്ടി അവിടെ ഓഫീസിൽ കിടക്കല്ലേ, അതെടുത്തിട്ട് വേണം ഇങ്ങോട്ട് വരാൻ.
ആ നിങ്ങൾക്ക് വണ്ടിയൊക്കെ നാളെ എടുക്കാം. ഒന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ നാളെ ഞാൻ ഓഫീസിൽ വിട്ടോളാം, അല്ലെ പ്രകാശം വിട്ടോളൂ.
അത് കുഴപ്പമില്ല, ഞാൻ കൊണ്ടാക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതിനകം ഞാൻ കൊണ്ടാക്കിയേക്കാം.
എന്താ ഏട്ടത്തി? ആ ചേട്ടനും വക്കീലൊക്കെ ഉണ്ടല്ലോ.
ആ പ്രകാശം വന്നല്ലോ. പ്രകാശ, വക്കീലിനെ ഈ സ്ഥലം വാങ്ങിക്കാൻ ഒരു പ്ലാൻ ഉണ്ട്. നീ എങ്ങനെയാന്ന് വെച്ചാൽ അത് നോക്കിയിട്ട് ചെയ്തു കൊടുക്ക്.
അത്രേ ഉള്ളൂ, അത് ഞാനേറ്റ്. സ്ഥലം ഇഷ്ടപ്പെട്ടാ?
ആ പെട്ടു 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 പെട്ടു.
ആ
വക്കീലേ, പ്രകാശം കാര്യങ്ങളൊക്കെ ഏറ്റിട്ടുണ്ട്, സന്തോഷമായല്ലോ. എടാ നീ എൻ്റെ കമ്മീഷന്റെ കാര്യം മറക്കണ്ട.
പ്രകാശ് ഒരു വാക്ക് പറഞ്ഞ വാക്കാണ്.
ആ നിന്റെ വാക്ക്, അത് കാരണം പോലീസ് സ്റ്റേഷന്റെ അകം ഒന്ന് കാണാനല്ലോ യോഗം ഉണ്ടായത്.
അല്ല, അതിനുശേഷം നന്നായി.
ആ നന്നായ നിനക്ക് കൊള്ളാം. വക്കീലേ, മോനേട്ടനെ ഞാൻ കൊണ്ടുപോവാ.
ഞാൻ കൊണ്ടുവരാന്നേ.
സോറി വക്കീലേ, ഒന്നാമതെ മോനേട്ടന് വയ്യാത്തതാണ്, ഞാൻ കൊണ്ടുപോവാ. നടക്ക്.
ഏട്ടത്തി ഏട്ടനെ കൊണ്ട് പൊക്കിയോ വക്കീലിന്റെ ഞാനേറ്റ്.
ആ വാ മോനേട്ടാ, നടക്ക്. വണ്ടി എടു.
വക്കീലെ സ്ഥലം ഇഷ്ടപ്പെട്ടല്ലോ.
പിന്നെ സ്ഥലം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇതേപോലത്തെ വേറെയും പ്ലോട്ട്സ് നമ്മുടെ കയ്യിലുണ്ട് കേട്ടാ.
വേണ്ട വേണ്ട വേണ്ട, ഇത് മാത്രം മതി.
അല്ല, നമുക്കിത് ഇന്ന് തന്നെ ഓണർ പോയി കണ്ടാലോ?
എടോ ഇന്ന് വേണ്ട, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് തിരക്കില്ല.
അയ്യോ, ഇതൊന്നും വെച്ച് താമസിക്കാൻ പാടില്ല വക്കീലേ. ഇല്ല വക്കീലെ, വണ്ടി എടുത്തേ വണ്ടി എടുത്തേ വണ്ടി എടുത്തേ.
എൻ്റെ പ്രക
വാ കേറ് വക്കീലെ.
ഇവനെ കൊണ്ട്.
എൻ്റെ പൊന്നു വക്കീൽ, ഇത് ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ലല്ലോ. എനിക്കിപ്പോൾ അത് വീടിൻ്റെ പുറത്ത് കാല് വെക്കാൻ പറ്റണില്ല. വക്കീൽ എങ്ങനെയെങ്കിലും ആ പോസ്റ്റ് ഓഫീസിൽ നിന്ന് ആ മദൻ എന്നുള്ള ആ പോസ്റ്റ്മാനെ കണ്ടൊന്ന് ഡീൽ ചെയ്യ്. എനിക്ക് ഈ അവസരത്തിൽ എനിക്ക് ആരോടും സംസാരിക്കാൻ പറ്റൂല. ദയവ് ചെയ്ത് ആ സോറി, അത് പറ്റിപ്പോയി. ആ ഇത് കുറച്ച് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. എൻ്റെ പൊന്നു വക്കീൽ, ഇവിടെ ജീവൻ മരണ പോരാട്ടം നടന്നുകൊണ്ടിരിക്കണത്.
നിങ്ങളെന്ത് ഈ വെയിലത്ത് വന്ന് നിൽക്കുന്നത്?
ആ ഓക്കെ, എത്തിയിട്ട് വിളിക്ക്. വക്കീലാ എവിടെയോ അത്യാവശ്യമായിട്ട് പോകാനുണ്ടെന്ന്.
ആ വക്കീൽ എവിടെയെങ്കിലും പോട്ടെ, അതിന് നിങ്ങളൊന്ന് വെയിൽ കൊള്ളണോ? ഒന്നാമതെ കിഡ്നി നിറയെ കല്ല, കയറി അകത്തിരിക്കാൻ നോക്ക്.
എന്തുവാ നിന്ന് കുറുങ്ങുന്നത്? ഒരു ദിവസം രണ്ടു മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം എന്നാ ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
ആ അത് കുടിക്കാം.
ആ ഞാൻ പോയി പിള്ളേരെ കൂട്ടിയിട്ട് വരാം. ഇവിടെ തന്നെ കാണുമല്ലോ, മുങ്ങരുത്.
ആ
ആ എന്നാ കയറി അകത്തിരിക്ക്.
ആ
നേരത്തെ ആരാണാവോ?
ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
എന്താണ്?
എനിക്ക് അത്യാവശ്യമായിട്ട് ഇഞ്ചി വെള്ളം വേണം.
ഇഞ്ചി വെള്ളോ?
ആ
അല്ല, നിനക്ക് സുഖമില്ലാതിരുന്നല്ലേ?
അതാ പറഞ്ഞ ഇഞ്ചി വെള്ളം വേണം. നെഞ്ചിരിക്കണം നെഞ്ചിരിക്കണം, ചെല്ല് ചെല്ല്.
എടാ, ഡോറിലാരോ ബെല്ലടിക്കണെന്ന്. ആ,
വെളിയിലല്ലേ, വെളിയിലത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. അമ്മ അകത്തെ കാര്യം നോക്ക്. ചെല്ലി ചെല്ല്. ചീണിച്ചട്ടി കയറണം വേണം, ചീണച്ചട്ടി കയറണുണ്ട്.
എന്താണിത് വെപ്രാളം? ഓ എന്റെ പൊന്നു.
ആ, ഇത് സാറിന്റെ വീടായിരുന്നു.
ആ അതാ എൻ്റെ വീടാ, എൻ്റെ ഭാര്യൻ.
ആവണി ഒരു അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഉണ്ടായിരുന്നേ.
ഈ അപ്പോയിന്റ്മെന്റ് ലെറ്റർ മേടിക്കാൻ വേണ്ടിയാണ് ഞാൻ രാവിലെ അങ്ങോട്ട് വന്നത്. വൈഫ് ഇവിടെ ഇല്ലേ, പുറത്തു പോയിരിക്കാൻ. ആ കുഴപ്പമില്ല, അത് ഇങ്ങോട്ട് തന്നോളൂ.
അല്ല, നേരിട്ട് കൊടുക്കണമെന്നാണ്.
ഓ ആണല്ലേ. അല്ല, വൈഫിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നേ ഈ ഗവൺമെൻറ് ജോലി. അപ്പോൾ അവൾ വരുമ്പോൾ ഒരു സർപ്രൈസായിട്ട് ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവളുടെ ഒരു സന്തോഷം നേരിട്ട് കാണാമെന്ന് വിചാരിച്ച് പറഞ്ഞാണ്. കുഴപ്പമില്ല.
അല്ല, അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ലെന്നാണ്.
ഓ അങ്ങനെയാണോ? അല്ല ബുദ്ധിമുട്ടാണെങ്കിൽ കുഴപ്പമില്ല.
അല്ല, മദനം പ്രത്യേകം പറഞ്ഞാണേ ആവണി മേഡത്തിന്റെ കയ്യിൽ നേരിട്ട് കൊടുക്കണമെന്ന്.
അല്ല, ഈ മദന് എന്നെയും ആവണീനെ ശരിക്കൊക്കെ അറിയാം.
ഓ അത് ശരി. മദനൻ രാവിലെ പോസ്റ്റുമായിട്ട് ഇറങ്ങിയതാണ്. അമ്മയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞൊരു കോള് വന്ന്, പിന്നെ ഇത് എന്നെ ഏൽപ്പിച്ചിട്ട് പുള്ളി നാട്ടിലേക്ക് പോയി.
ഓ മദനായിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് കൈ തന്നാനെ. അവനറിയാം ഞാനും ആവണി എന്തോരം സന്തോഷിക്കുമെന്ന്. അല്ല മദനം വല്ലതും പറഞ്ഞാ ഇങ്ങനെ പ്രത്യേകിച്ച് എൻ്റെ കൈ കൊടുക്കരുതെന്നോ അവളുടെ കയ്യിൽ തന്നെ കൊടുക്കാൻ പാടുള്ളൂ എന്ന് വല്ലതും പറഞ്ഞോ?
ഇല്ല, അങ്ങനെ പറഞ്ഞില്ല. അല്ല മേഡം ഇപ്പോഴെങ്ങനെ വരികയാണെങ്കിൽ ഞാൻ വേണേൽ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യായിരുന്നു.
അയ്യോ മാഡം പോരില്ല, മാഡം വരെ കുറച്ച് വൈകും, അതാണ്. കുഴപ്പമില്ല, എൻ്റെ കൈ തന്നോ.
ആ എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. സാർ അത് ഇവിടെ ഒരു ഒപ്പിട്ടേക്കണേ. ഇതുണ്ട്, അതെ ഇവിടെ.
ആ
ആ ശരി.
ഓക്കെ ശരി. വക്കീലേ, ദൈവം എൻ്റെ കൂടെയാണ്. ആവണിക്കറിയാവുന്ന ആ പോസ്റ്റ്മാനില്ലേ, അവൻ നാട്ടിൽ പോയി. ഇപ്പൊ വേറൊരു പോസ്റ്റ്മാൻ എനിക്ക് അപ്പോയിൻമെന്റ് ലെറ്റർ കൊണ്ട് തന്നു. ഇനി ആ മദനൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. അത് വക്കീലൊന്ന് ഡീൽ ചെയ്ത് തരണം. ഓക്കെ അല്ലേ? ആ
ഇന്നാ എടാ ഇഞ്ചി വെള്ളം.
ഇഞ്ചി വെള്ളോ?
നീയല്ലേ ഇപ്പൊ പറഞ്ഞത് ഇഞ്ചിയിട്ട് നാരങ്ങ വേണമെന്ന്?
ആ ആ
മറന്നാ? പുറത്താരാ വന്ന്? പുറത്താരാ വന്ന്?
ആ പുറത്ത് അപ്പുറത്ത് വീട്ടിലെ അവിടെ കറിയാച്ചനല്ലേ, ആ വീട് അന്വേഷിച്ച് വന്നതാ, വഴിമാറി വന്നതാ.
ആ ഓക്കെ ശരി, എന്നാ കുടിക്ക്.
അച്ഛാ, ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ
കുറവുണ്ടോ?
ആ കുറവുണ്ട് കുറവുണ്ട്.
പോസ്റ്റ്മാൻ ഇങ്ങോട്ട് വന്നായിരുന്നു മോനേട്ടാ?
പോസ്റ്റ്മാനാ? ഏത് പോസ്റ്റ്മാൻ? ഇവിടെ ആരും വന്നില്ല.
അല്ല, ഞങ്ങളിങ്ങ് കയറി വരുമ്പോ അതിലെ പോകുന്ന കണ്ടു.
ഏ ആ പോസ്റ്റ് അത് ആ അത് വഴിമാറി കയറി വന്നാളാ. നമ്മളെ അപ്പുറത്ത് വീട്ടിലെ പുള്ളിയില്ലേ, പുള്ളിയുടെ വീട് അന്വേഷിച്ചു വന്നാ.
ഓ
ആ മാറിപ്പോയതാ.
അമ്മ എന്ത് വിചാരിച്ച് അപ്പോയിന്റ്മെന്റ് ലെറ്റർ ഉണ്ടോണെന്നാ?
ആ, വലിയ ചോദ്യമൊന്നും വേണ്ട. ഇതിനുള്ള മറുപടിയേ എനിക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നിനക്ക് തരാം.
വി are waiting അമ്മ.
ആ മതി മതി. ഇപ്പൊ സ്കൂളിൽ നിന്ന് വന്നല്ലേ രണ്ടാളും, പോയി യൂണിഫോം മാറ്റിയിട്. പിന്നെ നമുക്ക് ജോലി കിട്ടുമ്പോൾ നമുക്ക് നല്ല ഗ്രാൻഡായിട്ട് സെലിബ്രേറ്റ് ചെയ്യാം.
സെലിബ്രേറ്റ് ചെയ്യുന്നൊക്കെ കൊള്ളാം, പക്ഷെ പെട്ടെന്ന് വേണം. കാരണം അമ്മയ്ക്ക് കുറച്ചാണ് കൂടെ എക്സാം എഴുതാൻ പറ്റുള്ളൂ.
ഡി, പോയി ഫ്രഷ് ആവാൻ നോക്ക്, എന്നിട്ട് വല്ലതും കഴിക്ക്.
ബാ പോവാം.
മോനേട്ടാ,
ആ
അപ്പോയിൻമെന്റ് ലെറ്റർ വല്ലതും വന്നായിരുന്നോ?
ഏ
ഇനി എനിക്ക് സർപ്രൈസ് തരാനുള്ള വല്ല പ്ലാനും ഉണ്ടോ?
നീ ഇത് പിടിച്ചേ, പിടി. പക്ഷെ തലവേദന എടുത്തിട്ട് പാടില്ല. ഒരു ചായ എടുത്തുണ്ടോ?
തലവേദന എടുത്തിട്ട് വയ്യ, പോയി ചായ എടുത്തോണ്ട് വാ.